300 രൂപ മുതൽ കേരളത്തിൻ്റെ മാർക്കറ്റിൽ, അതായത് തടി മാർക്കറ്റിൽ, തടി കച്ചവടത്തിൽ തേക്കും തടികൾ നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സ് പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുകയും അവരുടെ ആശങ്ക നമ്മുടെ അടുത്ത് പങ്കുവയ്ക്കുകയും ചെയ്യുന്നൊരു സബ്ജക്റ്റാണ്. കേരളത്തിൽ ഫർണിച്ചറിൻ്റെ പല മാർക്കറ്റുകളിൽ തേക്കും ഫർണിച്ചറുകൾ വലിയ വേരിയേഷൻസ് കണ്ടുവരുന്നുണ്ട്. കേരളത്തിൽ പല ബൾക്കായിട്ട് ഫർണിച്ചർ നിർമ്മിക്കുന്ന ഏരിയകളുണ്ട്, സെപ്പറേറ്റ് മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്, സെൻറ്ററുകളുണ്ട്. ഇവിടെയെല്ലാം തേക്കിൻ്റെ ഫർണിച്ചറിന് പല വ്യത്യാസങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് കൺഫ്യൂഷനായ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ് ഈ തേക്കിനെ കുറിച്ച്. മറ്റ് തടികളിൽ ഇത്രയും കോംപ്ലിക്കേഷൻ താരതമ്യേന ഉണ്ടാകാറില്ല. പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് 300 രൂപയ്ക്കും 3000 രൂപയ്ക്കും 6000 രൂപയ്ക്കും റൗണ്ട് ലോഗ് തടികൾ കേരളത്തിൽ തേക്കിൽ അവൈലബിൾ ആണ്. പേരിനൊരു തേക്കിൻ്റെ ചായവും ഒരു ഇലയുണ്ടായ തേക്കായി എന്ന് പറയാം. പക്ഷെ തേക്ക് എന്നുള്ള ഫർണിച്ചർ നമ്മൾ നിർമ്മിക്കുകയോ വാങ്ങുകയോ വിപണനം ചെയ്യുകയോ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഉദ്ദേശം ആ തേക്കിൻ്റെ യഥാർത്ഥമായ ഗുണം എന്തെന്ന് മനസ്സിലാക്കി ഉപയോഗിക്കുക എന്നതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നൊരു കാര്യമാണ്. പ്രധാനമായിട്ട് തേക്ക് നമ്മൾ വാങ്ങിക്കുന്ന തേക്കിൻ്റെ ആ ഫിനിഷിങ്, ആ ക്വാളിറ്റി, തേക്കിൻ്റെ തനതായ നാച്ചുറൽ കളറ് വിസിബിൾ ആവുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ ഓയിൽ കണ്ടൻറ്റ്, അതിൻ്റെ സ്ട്രെങ്ത്ത്, ഡെൻസിറ്റി, ലൈഫ് മറ്റൊരു ഭാഗം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടക്കാർ ഭയങ്കര കോമ്പറ്റീഷൻ്റെ പേരിൽ ആരെടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പ്ലാന്റേഷൻ തേക്ക്, ഡിപ്പോ തേക്ക്, ക്വാളിറ്റിയുള്ള നാടൻ തേക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പല തേക്കുകളും ശരിക്കും നമുക്ക് തേക്കായിട്ട് പരിഗണിക്കാനുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്തവയായിരിക്കും. ശരിക്കും തേക്കിനൊരു 50 അല്ലെങ്കിൽ 60 വർഷം, ഏറ്റവും ചുരുങ്ങി 45 വർഷമെങ്കിലും പ്രായമുള്ള തേക്കും കൊണ്ട് നാടൻ തേക്കിലാണെങ്കിലും ഡിപ്പോ തേക്കിലാണെങ്കിലും ഫർണിച്ചർ പണിതാലാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് ലൈഫ് നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പം മെയിനായിട്ട് കസ്റ്റമറിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു വീട് പണിയുന്ന ഒരാൾ വീട് പണിയുമായി ബന്ധപ്പെടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെടുമ്പോഴോ തടികളായിട്ടും നിർമ്മാണങ്ങളുമായിട്ടും ബന്ധപ്പെടുന്നത്, അപ്പോൾ ആ ചുരുങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് തടിയെക്കുറിച്ച് പൂർണ്ണമായും പഠിച്ച് മനസ്സിലാക്കി ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഞങ്ങളായിട്ട് നൽകുന്നൊരു ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നൽകുന്ന പൈസയ്ക്കുള്ള മൂല്യം തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രൊഡക്റ്റിൽ ഉണ്ടായിരിക്കുമെന്നുള്ളൊരു ഗ്യാരണ്ടി. അതായത് നിങ്ങൾക്ക് വേണ്ട തടി ഫർണിച്ചർ ഇപ്പോൾ ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു ലാട്ട് തടി നിങ്ങൾക്ക് വേണ്ടി തന്നെ എടുത്ത് സെപ്പറേറ്റ് നമ്മൾ അറുത്ത് ആ തടി മുൻകൂട്ടി കാണിച്ചു തന്ന് അതിൻ്റെ പ്രോസസ്സിങ് മനസ്സിലാക്കി തന്ന് ഒരു ഡൗട്ടുമില്ലാത്ത രൂപത്തിൽ പ്രൊഡക്റ്റ് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും ക്വാളിറ്റിയോട് കൂടി.
ഏത് തേക്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ തേക്കിൻ്റെ വിലയിൽ വരുന്ന വേരിയേഷൻ നമ്മുടെ പ്രൊഡക്റ്റിലും ഉണ്ടാവും. കേരളത്തിൽ മൂന്ന് തരത്തിലുള്ള തേക്കുകളാണ് പ്രധാനമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളിൽ, നമ്മുടെ കുടികളിൽ, നമ്മുടെ വീടുകളിൽ, ലാൻഡുകളിൽ, പ്രൈവറ്റ് പ്രോപ്പർട്ടികളിൽ നിൽക്കുന്ന നാടൻ തേക്ക് എന്ന് പറയുന്ന തേക്ക്. ഇത് നാടൻ തേക്കാട്ട. നാടൻ തേക്കിൻ്റെ 50-60 ഇഞ്ച് വണ്ണമുള്ള ഗ്യാരണ്ടിയുള്ള ക്വാളിറ്റിയുള്ള തേക്കുകളാണ്. വെള്ള വളരെ കുറഞ്ഞ 1 ഇഞ്ച് വെള്ള ഇതിനുണ്ടാവുള്ളൂ. 1 ഇഞ്ച് വെള്ള മാത്രമുള്ള തേക്കുകളാണ്. മഴ നനഞ്ഞ് കിടക്കണോണ്ട് നമുക്ക് മനസ്സിലാവാത്ത. വെട്ടിയിട്ടൊരു 6ഓ 7ഓ 8ഓ മാസം ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ തടി ഇറക്കുവാണെങ്കിൽ അതിൻ്റെ വെള്ളം പൂർണ്ണമായി വലിഞ്ഞതിന് ശേഷം ഇറക്കുമ്പോൾ തടിയുടെ ഈർച്ച നന്നായി വരും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ അട്ടിയിടുന്നത്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മൂന്ന് തരം തേക്കുകളുള്ള, ഒന്ന് നാടൻ തേക്ക്. ആ നാടൻ തേക്കിൽ തന്നെ കേരളത്തിൻ്റെ ഗവൺമെൻറ് നട്ടുപിടിപ്പിച്ച് സംരക്ഷിച്ച് വളർത്തുന്ന പ്ലാന്റേഷൻ തേക്കുകൾ, ഡിപ്പോ തേക്കുകൾ, ഫോറസ്റ്റ് തേക്കുകൾ എന്ന് പറയുന്ന ഇനം തേക്കുകൾ. അത് കാടുകളിൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊട്ടക്റ്റഡ് ഏരിയയിലാണ് കൂടുതലും കാണുന്നത്. അതാണ് അങ്ങനെയാണ് കിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അത് 15 വർഷം കൂടുമ്പോൾ ഇലയ്ക്കും കൊഴിച്ച് തീയൊക്കെ ഇട്ട് തടിക്ക് നൽകേണ്ട ശുശ്രൂഷകളൊക്കെ നൽകിക്കൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള തേക്കായി വരാൻ പാകത്തിനുള്ള പരിഗണനയും പരിചരണവും നൽകിക്കൊണ്ട് വളർത്തുന്ന ഗവൺമെൻറ്റിൻ്റെ പ്ലാന്റേഷൻ തേക്കുകൾ. ഇത് താരതമ്യേന ഈ കാണുന്ന നാടൻ തേക്കിനേക്കാളും വിലയിൽ റേഞ്ച് കൂടുതലായിരിക്കും, പ്രൈസ് റേഞ്ച് കൂടുതലായിരിക്കും. പക്ഷേ ഇതിനേക്കാളും ക്വാളിറ്റി ഗ്രെയിൻസ് അതിനുണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിൽ നിർമ്മാണം നടത്തുന്ന ഫർണിച്ചറുകളിൽ വലിയൊരു റേറ്റ് അതിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് ഭൂരിപക്ഷം പേരും മൊത്തത്തിലുള്ള കൺസപ്ഷൻ്റെ 80% കേരളത്തിൻ്റെ ഫർണിച്ചറിൽ യൂസ് ചെയ്യുന്ന തേക്കാണിത്. ഇതിലും താഴെയുള്ളൊരു തേക്കുണ്ട്, വണ്ണം കുറഞ്ഞ തേക്കിൻ്റെ കമ്പും കോലുകളും യൂസ് ചെയ്ത് ഫർണിച്ചർ പണിയുന്ന. ആ കിട്ടുന്ന തേക്കിൻ്റെ വില വച്ചുകൊണ്ടുള്ള ഫർണിച്ചറിനെ നമുക്ക് ഇതായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കഷ്ണം തേക്കിൻ്റെ ഒരു ക്യൂബിക്ക് തടിക്ക് നമുക്കൊരു 3800 4000 നമുക്ക് പ്രൈസ് റേഞ്ച് വരും. മറ്റേത് ആദ്യം ഞാൻ പറഞ്ഞ 300 രൂപ വരും. അപ്പോൾ കസ്റ്റമേഴ്സ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമായ റേഞ്ചിന് പറ്റിയ ഉതകുന്ന ഏറ്റവും നല്ല തടി, നിങ്ങളുടെ ക്വാളിറ്റി ഏതാണോ വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള തടി ഞങ്ങൾ സെലക്ട് ചെയ്ത് മുൻകൂട്ടി അറിയിച്ച് അത് കട്ട് ചെയ്ത് സോയിങ് ചെയ്ത് സീസണിങ് ചെയ്ത് പൂർണ്ണമായും മോയ്സ്ചർ കണ്ടൻറ്റ് ഒരു 10-ൻ്റെ താഴേക്ക് എത്തിച്ച് നല്ല ക്വാളിറ്റിയോടുകൂടി ഫർണിച്ചർ പണിത് അതിൻ്റെ പ്രോസസ്സുകളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. ഇത്തരത്തിലാകുമ്പോൾ ലൈഫിൽ ഭൂരിപക്ഷം പേരും ഒരു തവണയാണ് ഏറ്റവും കൂടുതൽ ഫർണിച്ചർ പണിയുന്നത്, വാങ്ങുന്നത്. ഒന്ന് വീട് കയറി കൂടുതൽ പെരപണി, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അപ്പോൾ ഈ കൊടുക്കുന്ന മുതൽ നമുക്ക് രണ്ടോ മൂന്നോ തവണ ചേഞ്ച് ചെയ്യുന്നതിന് പകരം ശരാശരി നമുക്കൊരു 15 വർഷം 20 വർഷത്തേക്ക് ഒരു റീപോളിഷ് പോലും വേണ്ടാത്ത രൂപത്തിൽ നമുക്ക് ഈട് നിൽക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ എവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും, ഫർണിച്ചർ എവിടെ നിന്ന് വാങ്ങുവാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് തുല്യമായ മൂല്യം ആ പ്രൊഡക്റ്റിലുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് പറ്റിക്കലുകൾ, വഞ്ചനകൾ കസ്റ്റമേഴ്സ് നേരിടുന്നത് നമുക്ക് നിരന്തരം വരുന്ന ഫോൺ കോളിലും നമ്മളായിട്ടുള്ള സമ്പർക്കം പുലർത്തുന്ന നല്ല കസ്റ്റമേഴ്സിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നോർത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. പരമാവധി നിങ്ങൾക്ക് വേണ്ട തടികൾ നിങ്ങൾ സുരക്ഷിതത്വം ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിച്ച് ഫർണിച്ചർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത്ര ഉറപ്പുള്ള മാനുഫാക്ചറിങ് യൂണിറ്റുകളായി.